നാൽപ്പത് ദിവസത്തോളം ചികിത്സിക്കാൻ മനസ്സ് വന്നിട്ടുണ്ടെങ്കിൽ എത്ര മാത്രമാണ് ആ മനസ്സിന്റെ വിശാലതയെന്ന് ഓർക്കേണ്ടതുണ്ട്. ശൈഖ് റിഫായി തങ്ങൾ ഒരു ദിവസം അതാ വുളൂ ചെയ്തുകൊണ്ട് കൈ നീട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് വന്നുകൊണ്ട് ബഹുമാനപ്പെട്ട ശൈഖ് റിഫായിയുടെ കൈ പിടിച്ച് ചുംബിക്കാൻ പള്ളിയിലെ മുക്രി വരികയാണ്. മുക്രി വന്നിട്ട് കൈ പിടിച്ച് ചുംബിക്കുന്നു. ആ സമയത്ത് ശൈഖ് റിഫായി ചോദിക്കുകയാണ്, നിങ്ങളൊരു ജീവിയുടെ ഭക്ഷണമാണ് മുടക്കിയത്, ഒരു ജീവിയുടെ അന്നമാ നിങ്ങളിപ്പോൾ മുടക്കിയത്. ബഹുമാനപ്പെട്ട ശൈഖ് റിഫായി ഇത് പറഞ്ഞപ്പോ ആ മുഅദ്ദിൻ ചോദിക്കുകയാണ്, എന്താണ് ശൈഖ് അവറുകളെ നിങ്ങൾ പറയുന്നത്? ഞാനിപ്പോൾ എന്താണ് ചെയ്തത്? ശൈഖ് റിഫായി പറയുന്നു, ഞാൻ എൻ്റെ കൈ ഇങ്ങനെ നീട്ടിപ്പിടിച്ചത് നിനക്ക് ചുംബിക്കാനായിരുന്നില്ല, എൻ്റെ കൈ നീ പിടിച്ച് ചുംബിക്കണമെന്ന ലക്ഷ്യത്തിലല്ല. ആ കയ്യിൽ ഒരു കൊതുക് വന്നിട്ട് എൻ്റെ കൈ ചോര പിടി ചോര കുടിക്കുന്നു. ആ ചോര കുടിക്കുന്നത് അതിന് ശല്യമാവരുത് എന്ന നിലക്ക് ഞാൻ എൻ്റെ കൈ ഇങ്ങനെ നീട്ടിപ്പിടിച്ചതാണ്. പക്ഷേ നിങ്ങൾ വന്ന് ചുംബിച്ചപ്പോ ആ കയ്യിൽ നിന്നത് പാറിപ്പോയി. ആ കൊതുകിന്റെ അന്നം നിങ്ങൾ മുടക്കി എന്ന് പറയുമ്പോ എത്ര കൊതുകിനെയാണ് നമ്മൾ കൊന്നുകളഞ്ഞത്. കൊതുകിനെ കൊല്ലുന്നത് തെറ്റല്ല. പൂച്ച ഒരു ദിവസം നിസ്കാരത്തിന് വേണ്ടി പുറപ്പെടുമ്പോ കുപ്പായത്തിന്റെ കമീസിൽ പൂച്ച കിടന്നുറങ്ങുകയാണ്. അതിന്റെ കൈഭാഗത്ത് പൂച്ച കിടന്നുറങ്ങിയപ്പോ ആ പൂച്ചയുടെ ഉറക്ക് ശല്യമാവരുത് എന്ന് കരുതിയിട്ട് കത്രിക എടുത്തുകൊണ്ട് കമീസിന്റെ കൈ മുറിച്ചിട്ട് മുറിഞ്ഞ കൈയുമായിട്ട് ബഹുമാനപ്പെട്ടവർ പള്ളിയിലേക്ക് പോവുകയാണ്. തിരിച്ചു വന്നപ്പോ ആ പൂച്ച എഴുന്നേറ്റ് പോയിട്ടുണ്ട്. ആ കൈ അവിടെ തുന്നിപ്പിടിപ്പിക്കുകയാണ്. ശൈഖ് റിഫായിയുടെ വീട്ടിലേക്ക് അതാ വരുന്നു ഒരു കള്ളൻ. രാത്രി സമയത്ത് കള്ളൻ വരുന്നു. വീട്ടിലെ സ്റ്റോർ റൂമിൽ വന്നുകൊണ്ട് ഭക്ഷ്യവസ്തുക്കൾ ഇങ്ങനെ കവറിലാക്കിയിട്ട് കൊണ്ടുപോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോഴാണ് ശൈഖ് അവറുകൾ അടുത്ത് ചെന്നുകൊണ്ട് പറയുന്നു, മോനെ, ഈ ഗോതമ്പൊന്നും അത് കുത്താത്ത അല്ലെങ്കിൽ പൊടിക്കാത്ത ധാന്യമാണിത്. ഇത് ശുദ്ധീകരിച്ചിട്ടില്ല, ഇത് ക്ലീനിങ് ചെയ്തിട്ടില്ല. അപ്പുറത്തെ റൂമില് എല്ലാ പണിയും കഴിഞ്ഞ് എല്ലാ ഫിൽറ്ററും കഴിഞ്ഞ് നല്ല ക്ലീനായ നല്ല പൊടികളുണ്ട്, ധാന്യത്തിന്റെ പൊടികളുണ്ട്. നമുക്ക് അപ്പുറത്തെ റൂമിൽ പോയിട്ട് കവറിൽ പൊടിയാക്കിയിട്ട് നമുക്ക് കൊണ്ടുപോവാം. സുബ്ഹാനല്ലാഹ്, ഈ കള്ളൻ അത്ഭുതപ്പെടുകയാണ്. ഇതെന്ത് വീട്ടുകാരനാണ്, എന്നെ പിടിച്ച് എന്തെങ്കിലും ആക്രമിക്കാനായിരിക്കും ഇയാൾ കൊണ്ടുപോകുന്നത്. അല്ലാതെ കള്ളൻ ഇങ്ങനെ സാധനം കൊടുക്കുന്നത് അതൊരാൾക്കും ശീലമില്ലല്ലോ. ശൈഖ് റിഫായി ആ കള്ളനെ പിടിച്ച് കൊണ്ടുപോയി അടുത്ത റൂമിൽ കൊണ്ടുപോയിട്ട് ഒരു വലിയ സഞ്ചിയില് അദ്ദേഹം ആ റൂമിലുള്ള ധാന്യപ്പൊടികൾ മുഴുവനും പാക്ക് ചെയ്തുകൊണ്ട് കള്ളന്റെ തോളിൽ വെച്ചു കൊടുക്കുകയാണ്.
അത് പോകുന്ന സമയത്ത് ശൈഖ് റിഫായി പറഞ്ഞു, മോനെ നീ ഇങ്ങനെ ഒറ്റക്ക് പോയാൽ നാട്ടുകാര് കള്ളനാണെന്ന് പറഞ്ഞ് നിന്നെ പിടികൂടും, അത് വലിയ പ്രശ്നമാണ്, അത് നിന്റെ ജീവനം അപകടത്തിലാകും. അതുകൊണ്ട് ഞാൻ നിന്റെ വഴിയിലേക്ക് ഈ സാധനം കൊണ്ടുപോയി വെച്ചു തരാം. ഒരു കള്ളനോടാണിത് പറയുന്നത്. ആ സമയത്ത് ഈ കള്ളൻ അത്ഭുതപ്പെടുകയാണ്. ശൈഖ് റിഫായി ആ കള്ളന്റെ പിന്നാലെ വീട്ടിൽ നിന്നുള്ള ധാന്യപ്പൊടി എടുത്തുകൊണ്ട് പോവുകയാണ്, വഴിയിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. ആ കള്ളൻ വീട്ടിൽ പോയി ചിന്തിക്കുകയാണ്, പടച്ചവനെ, ഇത്രയും ഒരു നല്ല മനുഷ്യന്റെ വീട്ടിൽ നിന്നാണല്ലോ ഞാൻ ഈ സാധനം മോഷ്ടിച്ചത് എന്ന് ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും ദുഷ്പ്രവർത്തനങ്ങളും അദ്ദേഹം അതാ എല്ലാ പ്രവർത്തികളും അദ്ദേഹം നിർത്തിവെച്ചുകൊണ്ട് ആ കള്ളൻ ശൈഖ് റിഫായിയുടെ ശിഷ്യനായി മാറുകയാണ്. ഇതാണ് ബഹുമാനപ്പെട്ട ശൈഖ് റിഫായിയുടെ സാന്ത്വന സേവന പ്രവർത്തനം. ഒരു നാട്ടിൽ എവിടെയാണ് രോഗികൾ